ഭക്തസഹസ്രങ്ങൾക്ക് സായുജ്യമായി അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന്റെ തിരുനടയിൽ ചരിത്ര പ്രസിദ്ധമായ നാടകശാല സദ്യ നടത്തി. ക്ഷേത്രത്തിലെ ഒൻപതാം ഉത്സവ ദിനമായ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു നാടകശാല സദ്യ. നാവിൽ കൊതിയൂറുന്ന അമ്പലപ്പുഴ പാൽപ്പായസം ഉൾപ്പെടെ നാൽപ്പതിലധികം വിഭവങ്ങളാണ് നാടകശാല സദ്യയ്ക്ക് തൂശനിലയിൽ വിളമ്പിയത്. അഞ്ചു തരം പായസവും പഴവർഗ്ഗങ്ങളുമടക്കം തൂശനിലയിൽ വിളമ്പി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങളാണ് കൃഷ്ണസന്നിധിയിലെ ഈ ചടങ്ങിൽ പങ്കുകൊള്ളാനെത്തിയത്. കൃഷ്ണഭക്തനായ വില്വമംഗലം സ്വാമിയാരും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ബന്ധമാണ് നാടകശാല സദ്യയുടെ ഐതിഹ്യത്തിന് പിന്നിലുള്ളത്. നാടകശാലയിൽ വലിയ പപ്പടവും പഴക്കുലയും തൂക്കുന്നതോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ദേവസ്വം ബോർഡ് അംഗം അജിത് മുഖ്യ അതിഥിയായിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുവാൻ പുലർച്ചെ മുതൽ ആയിരക്കണക്കിന് ഭക്തരാണ് കാത്തുനിന്നത്. സദ്യയിൽ പങ്കെടുത്തവർ പിന്നീട് വഞ്ചിപ്പാട്ടും പാടി പടിഞ്ഞാറേ നടയിലെ പുത്തൻ കുളത്തെത്തി. ഇവിടെ നിന്നും തിരികെ എത്തിയ വഞ്ചിപ്പാട്ട് സംഘത്തെ അമ്പലപ്പുഴ പോലീസ് പഴക്കുല നൽകി സ്വീകരിച്ചു. തിരുനടയിലെത്തിയ വഞ്ചിപ്പാട്ട് പാടിയതോടെ ചടങ്ങുകൾ സമാപിച്ചു. ഇന്നാണ് ആറാട്ട്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.